വിവാഹശേഷം നടി കാവ്യ മാധവനെ കാണാന് മലയാളികള്ക്ക് ആകാംക്ഷയാണ്. കാവ്യ ഇപ്പോള് എങ്ങനെയുണ്ടെന്ന് അറിയാനാണ് തിടുക്കം. എന്നാല് കാവ്യ സോഷ്യല് മീഡിയയിലോ പൊതുപരിപാടികള്ക്കോ ഇപ്പോള് പ്രത്യക്ഷപ്പെടാറില്ല. എങ്ങാനും ഒരു ഫോട്ടോ കിട്ടിയാല് ആയി. ഇപ്പോഴിതാ ദിലീപിനൊപ്പമുള്ള കാവ്യയുടെ ഫോട്ടോ വൈറലാകുകയാണ്. കാവ്യ ഹാപ്പിയാണ് എന്ന് ഈ ഫോട്ടോയിലൂടെ ആരാധകര് പറയുന്നു. ചിരിച്ചുകൊണ്ട് ക്യാമറയ്ക്ക് കാവ്യ പോസ് ചെയ്തു. ദിലീപിനൊപ്പം ഹോട്ടലില് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോയാണ് പുറത്തുവന്നത്. dileep ഓണ് ലൈനിലാണ് ഇരുവരുടെയും ചിത്രം പങ്കുവച്ചത്. പുതിയ സിനിമയുടെ ലുക്കിലാണ് dileep. മഞ്ഞ ഷർട്ടണിഞ്ഞ dileep ഫോട്ടോയില് കാവ്യയെ നോക്കിനിൽക്കുന്നു. കറുപ്പ് ചുരിദാറാണ് കാവ്യ അണിഞ്ഞിരിക്കുന്നത്. 2016-ല് റിലീസ് ചെയ്ത പിന്നെയും എന്ന ചിത്രത്തിലാണ് കാവ്യ അവസാനമായി അഭിനയിച്ചത്.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.